പ്രധാനമന്ത്രി കസേരയിൽ നോട്ടമിട്ടിരിക്കുന്നത് രാഹുൽ ഗാന്ധി മാത്രമല്ല, മമതാ ബാനർജിയും ആ കസേര നോക്കി വെള്ളമിറക്കുകയാണ് എന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ ഓരോ മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞ് ഇന്ത്യാ സഖ്യത്തിന്റെ നിർണായക യോഗത്തിൽ നിന്ന് മമത വിട്ടുനിൽക്കില്ലല്ലോ. രാഷ്ട്രീയ തലത്തിൽ ഏറെ ചർച്ചയായ വിഷയമാണ് ബംഗാൾ മുഖ്യമന്ത്രിയുടെ ഈ വിട്ടുനിൽക്കൽ. ഇന്ത്യാ സഖ്യത്തിൽ കൂടുതൽ സമ്മർദ്ദം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് മമതയുടെ ഈ നീക്കമെന്ന് ഈ സംഭവത്തോടെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്നാണ് മുന്നണി രൂപീകരണത്തിന് നേതൃത്വം നൽകിയ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറയുന്നത്. ബംഗാളിൽ പക്ഷേ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ല കോൺഗ്രസും സി പി എമ്മും. അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ഈ ദിവസം ചേരുന്ന ഇന്ത്യാ സഖ്യത്തിന്റെ യോഗത്തിൽ മമത പങ്കെടുക്കുന്നില്ല. മമതയുടെ ലക്ഷ്യം കൃത്യമായി മനസ്സിലാക്കിയ congress ഒരു അഭിപ്രായവുമില്ലെന്ന മട്ടിലാണ് പോക്ക്. യോഗത്തിലേക്ക് മമത നിർബന്ധിച്ചിട്ടില്ല എന്നും പറയപ്പെടുന്നുണ്ട്. മമതയുടെ അടിക്കടി മാറുന്ന പ്രസ്താവനകളും നിലപാടുമൊക്കെ ഇന്ത്യാ സഖ്യത്തിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. മമതയ്ക്ക് മോദിയെ പേടിയാണെന്നും ഒത്തുതീർപ്പിന് വഴങ്ങുന്നതായും രാഷ്ട്രീയ എതിരാളികൾ ആരോപിക്കുകയും ചെയ്യുന്നു. ബി ജെ പിയെ എതിർക്കുന്നത് താൻ മാത്രമാണെന്ന് മമതയും അവകാശപ്പെടുന്നു. ഇന്ത്യാ സഖ്യത്തിന്റെ ചർച്ചയിൽ നിന്നും വിട്ടു നിൽക്കുന്നതിന് മമത പറയുന്ന കാരണം ചുഴലിക്കാറ്റാണ്. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ കഴിഞ്ഞ കുറച്ച് യോഗങ്ങളിൽ മമത പങ്കെടുത്തിട്ടില്ല എന്നത് ഒരു പോയിന്റാണ്. പ്രതിനിധികളെ അയക്കുകയായിരുന്നു മമത ചെയ്തത്. ഒന്നാം തീയതി കൊൽക്കത്തയിൽ തിരഞ്ഞെടുപ്പുണ്ട്. തൃണമൂൽ congress ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജിയും ഇക്കാരണത്താൽ പങ്കെടുക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് ദിവസം സ്വന്തം വീട്ടിലിരുന്നാണ് മമത കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ചുഴലിക്കാറ്റിന്റെ സാന്നിധ്യം ഉണ്ടെന്നതും യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കാരണമായി തൃണമൂൽ പറയുന്നു. ഇന്ത്യ മുന്നണി എന്ന പേരിട്ട നേതാവാണെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മമത മുന്നണിയുമായി അത്ര യോജിപ്പിലല്ല. ബംഗാളിൽ സീറ്റിലും ഒറ്റയ്ക്കാണ് തൃണമൂൽ മത്സരിക്കുന്നത്. ഉത്തർപ്രദേശിലും ഡൽഹിയിലും സീറ്റ് വിഭജനം പൂർത്തിയാക്കിയ കോൺഗ്രസിന് മമതയുടെ നിലപാട് തിരിച്ചടിയായിരിക്കുന്നു. കോൺഗ്രസിന് കൊൽക്കത്തയിലെ സീറ്റ് വിഭജനത്തിൽ തൃപ്തിയില്ലായിരുന്നു. അവർ സി പി എമ്മിനൊപ്പം ചേർന്നു. ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് പറയുമ്പോഴും ബംഗാളിലെ ഇന്ത്യ സഖ്യത്തിൽ സി പി എമ്മും കോൺഗ്രസും ഇല്ലെന്ന് മമത തുറന്നു പറഞ്ഞു. മോദിയെ മമതയ്ക്ക് പേടിയാണെന്നായിരുന്നു ഇരു പാർട്ടികളുടെയും ആരോപണം. മമതയുടെ മരുമകനായ അഭിഷേക് ബാനർജിയെ കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്യുമെന്ന് മമത ഭയപ്പെടുന്നതായിട്ടാണ് എതിരാളികൾ പറയുന്നത്. ഇന്ത്യാ സഖ്യം രൂപീകരിച്ച ശേഷം ദുരൂഹത നിറഞ്ഞതാണ് മമതയുടെ പ്രവർത്തന രീതി. ഇത് മമതയുടെ സ്വാഭാവിക രീതി തന്നെയാണെന്ന് പറയുന്നവരുമുണ്ട്. ബി ജെ പിയെ എതിർക്കുന്ന ഏക പാർട്ടി തൃണമൂൽ എന്നാണ് മമതയുടെ പ്രചാരണം. ഇന്ത്യ മുന്നണി മികച്ച പ്രകടനം നടത്തിയാൽ പാർട്ടി നേതാവും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയും ആരാകും? ഈ ചോദ്യമാണ് അടുത്ത ദിവസങ്ങളിൽ സഖ്യത്തിൽ ചർച്ചയാകുന്നത്. പ്രധാനമന്ത്രി പദത്തിൽ മമതയ്ക്ക് നോട്ടമുണ്ട്. കേന്ദ്രത്തിലേക്ക് മാറിയാൽ പാർട്ടിക്ക് ബംഗാളിലുള്ള കരുത്ത് ചോരുമെന്നതും ആശങ്കയാണ്. ഇന്ത്യ സഖ്യത്തിൽ തർക്കം രൂപപ്പെട്ടതോടെ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായ മല്ലികാർജുൻ ഖാർഗെ, ശരത് പവാർ, നവീൻ പട്നായിക് എന്നിവരുടെ പേരുകൾ ചർച്ചയിൽ ഉയർന്നതും മമതയ്ക്ക് എതിർപ്പുണ്ടാക്കുന്ന സംഭവം തന്നെയാണ്. പ്രധാനമന്ത്രി പദവിയിലാണ് മമതയുടെ കണ്ണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് കിട്ടുന്ന മുന്നേറ്റവും സ്വന്തം പാർട്ടിക്ക് കിട്ടുന്ന സീറ്റുകളും വിലയിരുത്തി തീരുമാനമെടുക്കാനാണ് തൃണമൂൽ നീക്കം. അതുവരെ ആരെയും പിണക്കാൻ മമത ആഗ്രഹിക്കുന്നുമില്ല. ഇന്ത്യ മുന്നണിയും മമതയെ പിണക്കുന്ന പ്രസ്താവനകൾ നടത്തുന്നില്ല എന്നതാണ് സത്യം.